ഭാഷയുടെ സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പറഞ്ഞു.
മാറുന്ന കാലത്ത് നമ്മുടെ ഭാഷകളെ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുന്നതിനിടയിൽ ഝാർഖണ്ഡിലെ ഒരു ആദിവാസി ഗ്രാമത്തെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു.
अब मैं आपको झारखंड के एक आदिवासी गांव के बारे में बताना चाहता हूं। इस गांव ने अपने बच्चों को मातृभाषा में शिक्षा देने के लिए एक अनूठी पहल की है। मंगलो गांव में बच्चों को कुडुख भाषा में शिक्षा दी जा रही है। स्कूल का नाम है कार्तिक उरांव आदिवासी
ഗ്രാമത്തിലെ കുട്ടികൾക്ക് അവരുടെ മാതൃഭാഷയിൽ വിദ്യാഭ്യാസം നൽകുന്നതിന് അതുല്യമായ സംരംഭം ആരംഭിച്ചു.
स्कूल में 300 आदिवासी बच्चे पढ़ते हैं।
ഗഡ്വ ജില്ലയിലെ മംഗലോ ഗ്രാമത്തിലെ കാർത്തിക് ഉരാം ആദിവാസി കുടുക് സ്കൂളിൽ കുടുക് ഭാഷയിലാണ് കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്നത്.
कुडुख भाषा उरांव आदिवासी भाषा
ഏകദേശം 300 കുട്ടികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്.
कुडुख भाषा की अपनी लिपि है, जिसे तोलंग सिकी नाम से जाना जाता है।
ഉരാംവ് ഗോത്രവർഗക്കാരുടെ മാതൃഭാഷയായ കുടുക് ഭാഷയ്ക്ക് തൊലാങ്ക് സിക്കി എന്നറിയപ്പെടുന്ന ലിപിയുണ്ട്.
ये भाषा धीरे धीरे विलुप्त होती जा रही है, जिसे बचाने के लिए इस समुदाय ने अपनी भाषा में बच्चों को शिक्षा देने का फैसला किया है।
വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുടുക് ഭാഷയെ സംരക്ഷിക്കാനാണ് ഈ സമൂഹം പ്രയത്നിക്കുന്നതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
इस स्कूल को शुरू करने वाले अरविंद उरांव कहते हैं कि आदिवासी बच्चों को अंग्रेजी भाषा में दिक्कत आती थी, इसलिए उन्होंने गांव के बच्चों को अपनी मातृभाषा में पढ़ाना शुरू कर दिया। उनके इस प्रयास से बेहतर परिणाम मिलने लगे तो गांव वाले भी उनके साथ जुड़ गए। अपनी भाषा में पढ़ाई की वजह से बच्चों के सीखने की गति भी तेज हो गई है।
സ്വന്തം ഭാഷയിലുള്ള പഠനം മൂലം കുട്ടികളുടെ പഠനവേഗവും വർദ്ധിച്ചു.
हमारे देश में कई बच्चे भाषा की मुश्किलों की वजह से पढ़ाई बीच में ही छोड़ देते हैं।
നമ്മുടെ നാട്ടിൽ ഭാഷാ പ്രശ്നങ്ങൾ കാരണം പല കുട്ടികളും പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിരുന്നു. പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം ഇത്തരം പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്.
ऐसी परेशानियों को दूर करने नई राष्ट्रीय शिक्षा नीति से भी मदद मिलती है।
ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിനും പുരോഗതിക്കും ഭാഷ തടസ്സമാകരുത് എന്നാണ് പുതിയ വിദ്യാഭ്യാസ നയത്തിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
हमारा प्रयास है कि भाषा किसी भी बच्चे की शिक्षा और प्रगति में बाधा नहीं बने।
News desk, Doordarshan.